റോസാപ്പൂവിൻ്റെ പരിപാലനത്തിലാ.
ഇതിൻ്റെ പൂട്ട് കഴിഞ്ഞതൊക്കെ വെട്ടി കൊടുക്കണം.
ഓക്കെ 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 തക്കാളി പറിക്കാനുണ്ട്. അപ്പം ആ പരിപാടിയും കൂടി നടത്തണം. ഇവിടുത്തെ വെണ്ടയ്ക്കൊന്നും ആയിട്ടില്ലല്ലോ.
എപ്പോഴും ആയി തുടങ്ങുന്നുണ്ട്.
ഇതാ അമ്മേൻ്റെ ഒരു ബറാബ പഴുത്തിട്ടുണ്ട്. ഒന്നല്ല, രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇതാ
ഈ ഭാഗത്തൂടാ താഴെ രണ്ടെണ്ണം നന്ന താഴെ.
രണ്ടെണ്ണം ഇവിടെ. ആ ഇവിടെ രണ്ടെണ്ണം പറിക്കുന്നോ?
തക്കാളി പറിക്കണ്ടമ്മ.
ഓക്കെ, അന്ന് പറിച്ച തക്കാളി ബാക്കിയുണ്ട്. എന്നാലും അല്ലെങ്കിൽ ഇവിടെ നിന്ന് കഴിഞ്ഞാലേ കിളി കൊണ്ടുപോകും. സോ ബാക്കി തക്കാളിയും കൂടി പറിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലതാ ഒന്ന്.
ഇതാ ആ
ഇതുമായി.
അതെടുത്തോ. നല്ല സുഖം,
വലിയ തക്കാളി നല്ല നീരുണ്ടല്ലേ.
നല്ല തക്കാളിയാ.
നല്ല പുളിയുണ്ട്.
നല്ല പുളിയുണ്ട്.
പറിക്കണ്ടല്ലോ.
വേണ്ട വേണ്ട, അത് രണ്ട് ദിവസം കൂടി കഴിയും.
നെക്സ്റ്റ്
എത്ര എണ്ണം കിട്ടി?
പത്ത് ഇരുപത് കിട്ടില്ലേ? ഉണ്ട്, ഒരു കിലോ ഉണ്ട്.
എന്താ ഗൈസ്, നമ്മൾ അന്ന് അന്നും പറിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നൊരു മൂന്നാലെണ്ണം എക്സ്ട്രാ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കൂട്ടി പറിച്ചതാണ്, തീർന്നിട്ടില്ല. പിന്നേന്ന് പറയുമ്പോൾ എന്താ,
ഞാനൊരു പ്രൊജക്റ്റായിട്ട് ഇറങ്ങാം കേട്ടോ. ഈ
ഏ കണ്ട
അത് അമ്മേടെ ജവാട.
ജവാട.
അച്ഛനെ ഇന്നൊരു ചെറിയ പ്രൊജക്റ്റ് ഉണ്ട് നമ്മുടെ ഇത് ചെരങ്ങയ്ക്കൊരു പന്തൽ.
ആ നമ്മുടെ ഇത് ചെരങ്ങയ്ക്ക് പന്തൽ കെട്ടൽ.
ഞാൻ അതിൻ്റെ ഓൾറെഡി അതിൻ്റെ പില്ലറൊക്കെ നാട്ടിയിട്ടുണ്ടേ.
ആ കുഴിയൊക്കെ കുഴി ആ ഉണ്ട് അല്ലേ?
ആ പില്ലറൊക്കെ നാട്ടി. അപ്പം ഇനി ജസ്റ്റ് അതിനൊന്ന് കണക്ട് ചെയ്യണം.
ഓക്കെ, നമുക്കിന്നാ പരിപാടി. ഞങ്ങൾ ഇന്നലെ ഇവിടെ നിന്ന് കപ്പയൊക്കെ പറിച്ചു. എന്ത് പറ്റി?
ചെരുപ്പ്. ആ
ആ ചെരുപ്പിട്ടോളൂ, എന്നാൽ ഞാനവിടെ ഉണ്ടാവും.
ഒന്ന് കത്തിട, ഒരു കത്തിട ഇവിടെ.
ആ ആ ചെറിയ കത്തി കുട്ടി
ഇതൊന്ന് രാവിലെ എടുത്തതാ.
വെള്ളാരം താരം ഇതാ കണ്ട, ഇവിടെയാണ് നമ്മൾ പന്തൽ കെട്ടാൻ പോകുന്നത്. പില്ലർ നാലെണ്ണൊക്കെ അച്ഛൻ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ചുറ്റും ചൂടിയും കയറൊക്കെ ആയിട്ട് കെട്ടി നമ്മൾ എന്താ പറയുക, കുട്ടപ്പനാക്കും. കണ്ട ഗൈസ്, ലോങ്കൻ്റെ തളിര് വന്നത്.
ഇവിടുന്ന് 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 പെട്ടെന്നുള്ള ഗ്രോത്ത് ആണ്.
ആ അതെ, ഇവിടുന്ന് ഉണ്ട്, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇത് ഞങ്ങൾ വെച്ചതിന് ശേഷം വളർന്നതാ. പിന്നേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. പുലാസൻ. പുലാസനൊക്കെ വളർന്ന് കുട്ടപ്പനായി കണ്ടോ. ഇതൊക്കെ പുതിയ വന്ന ഇലയാ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയറ് കെട്ടുന്ന പയറിൻ്റെ ഇതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് പറയുമ്പം എന്താ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇതാ, ഇതെന്തായിരുന്നു ഇതിൻ്റെ പേര്?
ഇത്
മിൽക്ക് ഫ്രൂട്ട് അല്ലേ?
അത് milk milk fruit.
Milk fruit, milk fruit
അതിൻ്റെയൊക്കെ ഭ്രാന്ത് അമ്മയ്ക്കാ.
ഫ്രൂട്ട്സിൻ്റെ ഇത് ഇത് കണ്ടോ, വേറൊരു സാധനം നമ്മുടെ വൈറ്റ് ഞാവൽ, അതിൻ്റെ പൂവ് കണ്ടോ, ഫുള്ള് പൂവാ. അങ്ങനെ ചീരയൊക്കെ പറിക്കാനുണ്ട്. അപ്പോൾ അച്ഛൻ്റെ അവിടുത്തെ പരിപാടി കാണിച്ചു തരാം കേട്ടോ. ഇത് കൂടെ ഇപ്പം നടക്കാത്തൊരു ബുദ്ധിമുട്ടാണ്, കയറൊക്കെ കെട്ടിയതുകൊണ്ടേ. താഴത്തൊക്കെ ചീരയൊക്കെ ഉണ്ട്. ഇതും കുഴിച്ചിട്ടാലോ കേട്ടോ, അങ്ങനെ വെറുതെ ഫ്രീ ആയിട്ടുണ്ടായതാ.
ഓക്കെ,
ഞാൻ പിടിക്കാം.
ഇവിടെ നിന്ന് കെട്ടട്ടെ ജസ്റ്റ്.
ഓക്കെ
പ്രഭേ, ആ കത്തിങ് എടുക്കണേ. ലോക്ക് ചെയ്തിട്ടാ മതി.
ഓക്കെ, ഇതൊക്കെ ഒന്ന് കെട്ടിക്കഴിഞ്ഞിട്ട് ഇത് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ.
എന്താ തൈകള് മൂന്നെണ്ണം ഒരു വരി.
എൻ്റെ കൈ ഇതിൻ്റെ താഴത്ത് തന്നെ ഇതിൻ്റെ കുഞ്ഞുമക്കൾ വലുതായി വരുന്നുണ്ട്. Peanut butter. ഈ കാരണം എനിക്ക് പണി കൂടുണ്ട് കേട്ടോ.
കിടക്കുന്നൊക്കെ ഹലോ, അടിക്കാൻ തോന്നുന്നില്ല, പാവത്തെ, പാവമാണ്.
നല്ല അടി കൊടുക്കണം ഇടയ്ക്ക്, ഇല്ല ശരിയാവൂല. ഇവിടെയൊക്കെ നടന്ന് അപ്പിട്ടളയും.
അത് അവൻ്റെ റൈറ്റാണ്, അവൻ്റെ അവകാശമാണ്. മര്യാദയില്ല
അപ്പോൾ ഇതാ കണ്ടോ, നമ്മൾ ഒരു സൈഡ് കെട്ടി, ഒരു സൈഡ് കെട്ടി, എല്ലാ സൈഡും കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളിനി ഞാൻ കാണിച്ചു തുടക്കത്തിൽ
ഇതാ ഇവിടെ ചീരക്കുട്ടികൾ മുളച്ചത് നോക്ക്.
ചീരക്കുട്ടികൾ.
ചീരക്കുട്ടികൾ.
ഇനി ഇവിടെ വാ, ഇതിലൂടെ അങ്ങോട്ട് വാ.
ഉം. എന്താ അവിടെ?
ഒരു സാധനം കാണിച്ചു തരാം. ഇത് നല്ല
എന്താ പേരക്കയാ?
ഇവിടെ വാ, ഇവിടെ വാ.
പേരക്കയാണ് അമ്മയ്ക്ക് ഇടി കിട്ടോ.
പേരയ്ക്ക
പേരക്ക തന്നെയാ.
ഇങ്ങോട്ട് നോക്ക്. ആ അത് കൊമ്പ് പൊട്ടില്ലേ വലുതാവുമ്പോ വലിയ പേരക്കയാ.
ഉം.
ഏ അതിൻ്റെ മുകളിൽ താഴെ
താഴും, ഇഷ്ടംപോലെ പേരക്കയുണ്ട്.
കെട്ടി വെക്കേണ്ടി വരും അല്ലേ?
ഇതാ പൂവൊക്കെ കണ്ടോ,
നിറയെ ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട്.
ഇവിടെ രണ്ടെണ്ണം, അവിടെ രണ്ടെണ്ണം, എല്ലാത്തിലും ഉണ്ട്.
ആ, അത് ഞാൻ കാണിച്ചു. എല്ലായിടത്തിലും ഉണ്ട് പേരക്ക. പക്ഷെ ഇവിടെ ഉള്ളവർ ഏറ്റവും വലിയ പേരക്ക ഇതാണ്.
ഏത്?
ഇത് അതിൻ്റെ പേരക്ക ഏറ്റവും വലുതാവുക.
ആ അല്ല, അതാ അതും വലുതാ അവിടെ ഉള്ളത്.
ആ, അതും വലുതാ. പക്ഷെ അതിനെന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് കാരണം ഒരുത്തം പൊട്ടിപ്പോയി. കാണിച്ചു തരാം. കണ്ടോ, ഈ രണ്ടെണ്ണത്തിൽ ഒന്ന് പൊട്ടിപ്പോയി.
ആ കത്തി കണക്ക്.
ഓക്കെ, സപ്പറാക്കാം.
അതെ,
ചക്ക എന്തായി? പഴുക്കാനായോ? ഇല്ല. നമ്മൾ നാല് പില്ലറൊക്കെ വെച്ച് നാല് ഭാഗത്തേക്കും കെട്ടി.
പില്ലറൊന്നും പറയാൻ പറ്റില്ല.
അതെ, നമുക്ക് പില്ലർ മേലേക്ക് ഇത് അതുപോലെ സപ്പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്.
നേരെ സപ്പോർട്ട് കൊടുത്തു.
ഒരു ബോക്സ് ടൈപ്പിലാക്കി. അവിടെ കുറച്ച് ചെരിവുണ്ട്, പക്ഷെ അതൊന്നും ഇതിനെ ബാധിക്കുന്ന ഒരു വിഷയമല്ല.
മേലെ
ഇനി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കയർ താഴത്തേക്ക് ഇട്ട് കൊടുക്കും, അതിന് മേലേക്ക് കയറി വരാൻ. ഓക്കെ, അതാണ് പരിപാടി. കണ്ടോ,
അല്ല,
ഞാനേ ഇവനെ മറ്റേ കയറിട്ട് കൊടുത്ത് കളിപ്പിക്കുകയായിരുന്നു. പിടിയടാ.
എന്താ മൊയന്തുട്ടിയെ എന്തൊരു മോയന്താടാ കുരുകുരുവ മുറും മോയന്താ. ദേഷ്യം തന്നില്ല.
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഏ അതിൻ്റെ ഇടയിൽ പേരക്കൊക്കെ പറിച്ചോ?
അമ്മ പേരൊക്കെ എടുക്കുക എന്തോ.
പേരക്കൊക്കെ പറിച്ചുകൊണ്ട് വരുന്നുണ്ട്.
പേരക്കേ അത് പറിക്കാൻ
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ കയറൊക്കെ കെട്ടിയതിന് ശേഷം ഇതാ അത് പേരക്കയിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് അവർ കണക്ട് ചെയ്ത് കുറച്ച് ആൾക്കാർ പേരക്കയിലേക്കും പോവും, കുറച്ച് ആൾക്കാർ വടിയിലേക്കും വരും, കുറച്ച് ആൾക്കാർ കയറിലേക്കും കയറും.
അതായത് വെയിറ്റ് ടോട്ടൽ എല്ലാവരും ഡിസ്ട്രിബ്യൂട്ട് ആവും. ഏഹ് പേരയ്ക്കും ആവും, പന്തലിനും ആവും.
Okay, total distribution of weight. അതെ, ആ നല്ല പേരക്ക.
നല്ല മധുരണ്ടേ.
എടാ എടാ എടാ, പൂ പറിക്കല്ലേ.
ഇത് റോസ് കളറാ ഉള്ളു കണ്ടോ പേരക്കേൻ്റെ.
കണ്ടോ ഗൈസ്, റോസ് പേരക്ക. അയ്യോ കാണുന്നില്ല, ഒന്നും കൂടെ. ഇത് പറ്റി കാണാത്ത.
മൂപ്പര് ചോദിക്കുക ഇതെന്താ പുതിയ കളിപ്പാട്ടെന്ന്, എനിക്ക് കയറാനാണോന്ന്.
ഓ, ഓൻ കയറുന്നത് കുറച്ച് കഴിഞ്ഞ് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓനിയൊക്കെ പോയി രാവിലെ സംഭവമൊക്കെ താഴത്തുണ്ടാവും.
മതി മതി മതി. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ,
ഇതാണ് നമ്മുടെ ചിരങ്ങയ്ക്കുള്ള പന്തൽ.
ഇനി ചിരങ്ങ ഇത് തൂങ്ങിക്കിടക്കുമ്പോൾ നമ്മൾ വീണ്ടും കാണിച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
അതെ തീർച്ചയായും. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ ഇന്ന്. അച്ഛാ bye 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 bye.
ആ okay, bye bye. അതാ.
കുറച്ചും കൂടി പണിയുണ്ട്. മമ്മി അവിടെ പേരയ്ക്കേൻ്റെ മുകളിൽ തൂങ്ങി ആടുന്നുണ്ട്. Bye bye guys.